സ്ത്രീകൾക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കുമൊക്കെ അവരുടെ സർഗാത്മകമായ ആവിഷ്കാരങ്ങൾ നടത്തുന്നതിന് സാമ്പത്തികമായിട്ടുള്ള പിന്തുണ നൽകുന്നതിൽ യാതൊരു തെറ്റുമില്ല.
കേരള ഇവിടുത്തെ സ്ഥലം എം എൽ എയും കേരളത്തിന്റെ ബഹുമാനപ്പെട്ട വ്യവസായ നിയമ കയർ വകുപ്പുകളുടെ മന്ത്രിയുമായ ശ്രീ പി രാജീവ് അവറുകൾ, ഇന്നത്തെ ഈ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം നടത്തുകയും ഈ കെട്ടിടങ്ങൾക്ക് വേണ്ടതായ ഫണ്ട് അനുവദിക്കുകയും ചെയ്ത കേരള ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീമതി ഡോക്ടർ ആർ ബിന്ദു അവർ, മറ്റു വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ അധ്യാപകരെ, അന- അനധ്യാപകരെ, കുട്ടികളെ, സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടുകൂടി ഈ റിപ്പോർട്ട് ഞാൻ ഇവിടെ വായിച്ചുകൊള്ളട്ടെ.
അത് അനിവാര്യമായും ചെയ്യേണ്ട ചുമതലയാണ്. പ്രത്യേകിച്ച് ഫിലിമുമായിട്ട് ബന്ധപ്പെട്ട് പണച്ചെലവുള്ള ഒരു സർഗാത്മക ആവിഷ്കാരമാണ് നടക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടുന്ന സാമ്പത്തിക പിന്തുണ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നൽകുന്നത് വളരെ ഉചിതമായൊരു കാര്യമാണ്. സ്ത്രീകളും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുമൊക്കെ തന്നെ തങ്ങളുടെ അധ്വാനം കൊണ്ട് സമൂഹത്തിന് വളരെയേറെ സംഭാവന ചെയ്യുന്നവരാണ്. ആ ശ്രമകരമായിട്ടുള്ള ദൗത്യത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ കലാസാഹിത്യ പ്രവർത്തനങ്ങളിൽ നിരന്തരം ഏർപ്പെടാനുള്ള ലിഷർ പോലും അവർക്ക് മുൻകാലങ്ങളിൽ ലഭിച്ചിട്ടില്ല.
റിപ്പോർട്ട്: ഗവൺമെന്റ് വനിതാ പോളിടെക്നിക് കോളേജ് കളമശ്ശേരിക്ക് വേണ്ടി നിർമ്മിച്ച പുതിയ ബ്ലോക്ക്, വനിതാ ഹോസ്റ്റൽ, വർക്ക്ഷോപ്പ് കെട്ടിടം എന്നിവയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ശ്രീമതി ഡോക്ടർ ആർ ബിന്ദു അവറുകൾ നിർവഹിക്കുന്ന അവസരത്തിൽ ഈ പ്രവൃത്തികളുടെ സാങ്കേതിക റിപ്പോർട്ട് അവതരിപ്പിക്കുന്നു.
എന്നാൽ ഈ മേഖലകളിലൊക്കെ വളരെയേറെ ശോഭിക്കാൻ കഴിവുള്ള നൈസർഗികമായിട്ടുള്ള കഴിവുകൾ ലഭിച്ചിട്ടുള്ള വിഭാഗങ്ങൾ കൂടിയാണ് അവർ. അപ്പോൾ ആ നിലയിൽ അവർക്ക് സിനിമയുടെ മേഖലയിൽ മാത്രമല്ല, സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്കും നേതൃനിരയിലേക്കും കടന്നു വരുന്നതിനുള്ള എല്ലാവിധത്തിലുള്ള പിന്തുണ നൽകാനും പ്രതിജ്ഞാബദ്ധമാണ് നമ്മുടെ ഗവൺമെൻറ് സംവിധാനങ്ങൾ.
ഗവൺമെന്റ് വനിതാ പോളിടെക്നിക് കോളേജ് കളമശ്ശേരി പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണം ഒന്നാം ഘട്ടം. ഗവൺമെന്റ് വനിതാ പോളിടെക് പോളിടെക്നിക് കോളേജ് കളമശ്ശേരി പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണത്തിനായി.